നമ്മുടെ ചാനലിൽ സാധാരണ ഞാൻ ഇടാറുള്ളത് നോർമൽ കുക്കിംഗ് വീഡിയോസ് ആണ്. പക്ഷെ ബേക്കിംഗ് വീഡിയോസോ അല്ലെങ്കിൽ കേക്ക് റിലേറ്റഡ് ഉള്ള വീഡിയോസ് ഒന്നും ഇടാറില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു വെറൈറ്റി ആയിട്ട് ഒരു കേക്ക് ബേക്കിങ്ങിന്റെ വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന്. ഇന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു, ഒരു ഹണി ആൽമണ്ട് കേക്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ വാനിലയുടെ സ്പോഞ്ച് കേക്ക് ആദ്യം ഉണ്ടാക്കി, അത് നന്നായി ആറി തണുത്തതിന് ശേഷം ഇത് ഫ്രോസ്റ്റിംഗ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ക്രീം നന്നായിട്ട് വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്ത്, റിച്ച് ഗോൾഡിന്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് നല്ല സ്റ്റിഫായി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു ഒരു drop yellow food colour add ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കളർ വന്നിട്ടുള്ളത് കേട്ടോ, ഈ ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളർ വന്നിട്ടുള്ളത്. നമുക്കൊരു ഫുട്ബോൾ തീമിലെ കേക്കായിരുന്നു ഉണ്ടായിരുന്നത്. തീം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ നമ്പീശന്റെ വൈൽഡ് ഫ്ലവർ ഹണിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഹണി ആൽമണ്ട് കേക്കാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ആൽമണ്ടിന്റെ സ്ലൈസസ് എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഹണി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും. നല്ല ടേസ്റ്റുള്ള കേക്കാണ് കേട്ടോ. മാത്രമല്ല നമ്മൾ ഷുഗർ സിറപ്പ് നമ്മൾ എടുത്തിട്ടുള്ളതിൽ അതിനകത്ത് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ട് ആണ് ഞാൻ സോക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കുമ്പം. ഇത് ഓരോ ലെയറും ഇതുപോലെ തന്നെ വെച്ചിട്ട് ഫ്രോസ്റ്റിങ് ചെയ്യാം നമുക്ക്. ഞാൻ നിങ്ങൾക്ക് ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ എൻ്റെ ക്രിസ്മസ് റിലേറ്റഡ് വീഡിയോസിൽ ഒരു ബേക്കിംഗ് വീഡിയോ വേണം, ഒരു baking video in the sense plum cake bake ചെയ്യണ ഒരു വീഡിയോ വേണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സമയപരിമിതി മൂലം അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ന്യൂ ഇയറിന് മുമ്പ് ഞാനൊരു പ്ലം കേക്കിന്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ടേസ്റ്റ് ഉള്ളൊരു പ്ലം കേക്കാണ്. ആ ഒരു ഒതന്റിക് ടേസ്റ്റിൽ നമുക്ക് കിട്ടുന്ന അടിപൊളി പ്ലം കേക്കാണ് കേട്ടോ, റിച്ച് ആയിട്ടുള്ള. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് മൂന്ന് ലെയറിലും ഇത് തന്നെ വെക്കുക, റിപ്പീറ്റേഷൻ ഉണ്ട്, ക്ഷമിക്കുക. മൂന്ന് ലെയറിലും വെച്ചിട്ട് നന്നായി, മൂന്ന് ലെയർ അല്ല രണ്ട് ലെയറിലും നമുക്ക് നട്ട്സ് വെക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി ലാസ്റ്റ് ലെയറിൽ ഹണിയും നട്ട്സും നമുക്ക് ഇടാൻ പറ്റത്തില്ല, അത് കവർ ചെയ്ത് പോവുമല്ലോ. അപ്പോൾ ഇതൊരു Ronaldo theme, Ronaldo fan boy ആണ് ആ കുട്ടി. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ആ കുട്ടിയുടെ അമ്മയും അച്ഛനും കൂടെ ഓർഡർ ചെയ്ത കേക്കായിരുന്നു. സർപ്രൈസ് ആയിരുന്നു കേട്ടോ, റൊണാൾഡോ തീമിലൊരു കേക്ക് സർപ്രൈസ് ആയിരുന്നു. അപ്പോൾ എന്താ പറയാ, റൊണാൾഡോയുടെ ഒരു ടീഷർട്ട്, അതുപോലെ തന്നെ ഒരു ഫുട്ബോള്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു നമ്മുടെ കേക്ക് എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ ലെയർ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇനി ലാസ്റ്റ് ലെയർ ആയിട്ട് ആ ലാസ്റ്റ് ഭാഗമാണ്, അതായത് ഏറ്റവും അടിഭാഗമാണ് മോൾ ഭാഗത്ത് വെക്കുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു ഫിനിഷിങ് കിട്ടാതെ പോകും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും അടിഭാഗമാണ് മുകളിലേക്ക് കട്ട് ചെയ്ത് വെക്കുന്നത്. പൊതുവേ നമ്മൾ കേക്ക് ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഹോം ബേക്കേഴ്സ് എല്ലാം നോർമൽ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, കട്ട് ചെയ്ത് കളയത്തില്ല. പുറമേ ഉള്ള ഒരു ഭാഗം ബ്രൗൺ കളറിലായിരിക്കും വരിക നമുക്ക്. അത് കരിഞ്ഞിരിക്കുന്നല്ല, ബ്രൗണിഷ് കളറാണ് കേട്ടോ അത് ശരിക്കും. അത് ശരിക്കും നമ്മൾ കട്ട് ചെയ്ത് കളയത്തില്ല. കട്ട് ചെയ്ത് കളയുന്നത് ശരിക്കും വേസ്റ്റ് ആണ്, അത് കളയേണ്ട കാര്യമില്ല, ടേസ്റ്റ് ആണ് അത് കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നോർമലി ഹോം ബേക്കേഴ്സ് ആരും അത് കട്ട് ചെയ്ത് കളയാറില്ല. പിന്നെ ചിലർ മാത്രം അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഒരു വൈറ്റ് പോർഷൻ മാത്രം എടുക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും കട്ട് ചെയ്ത് കളയാറില്ല. അത് ചില കേസസിൽ മാത്രമാണ് ഞാനത് കട്ട് ചെയ്ത് കളയാ കളയാറുള്ളൂ.
അപ്പൊ നമുക്ക് ഫൈനൽ കോട്ടിങ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ ലക്ഷദ്വീപ് സീരീസ് തീർന്നിട്ടില്ല, ഇനിയും വരുന്നുണ്ട്. അതുപോലെ ന്യൂ ഇയർ വീഡിയോസും വരുന്നുണ്ട്. അപ്പോൾ ബൈ.